ചുറ്റുമുള്ള എല്ലാരും നോക്കണൊക്കെ ഉണ്ട്. എനിക്ക് ഭയങ്കര മുടിഞ്ഞ തിരക്കാണ് ഗൈസ്.
അടിപൊളിയാണ്.
അങ്ങനെ നിന്നോ, അങ്ങനെ നിന്നോ. ഓ, ഇതുപോലൊരു സാധനം ആദ്യമായിട്ട് കാണുകയാണ്, ക്രിസ്മസ് ട്രീ പോലെ. കുഞ്ഞപ്പ, എങ്ങനെയുണ്ടായിരുന്നു സിനിമ? എങ്ങനെ നോക്കി ചിരിച്ച് ചിരിച്ച്. ഹേ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുഞ്ഞപ്പ, നമ്മളിന്ന് എങ്ങോട്ട് പോവാ?
സിനിമക്ക് പുഷ്പ ടു.
ആരുടെ സിനിമയ്ക്ക്? നശിപ്പിച്ച് പോടാ. അവൻ പുഷ്പാറ്റു എന്ന് പറയണത്. ഇവിടെ പുഷ്പാറ്റു നമ്മള് ആ ലാലേട്ടൻ, ലാലേട്ടന്റെ ഏത് സിനിമയാണ്?
ലാലേട്ടൻ.
ബറോസ്.
വാടാ.
ബറോസ്. കൊച്ചു കൊച്ചാ പുഷ്പ ടുവിന്റെ ഇതിൽ നിന്ന് വിട്ടിട്ടില്ല. അതിന് പുഷ്പ ടു കാണാൻ പോയപ്പോ ഇവനെ കൊണ്ടുപോയായിരുന്ന? ഇല്ല. എന്നിട്ടും കണ്ട അവൻ അല്ലു അർജുൻ ഫാനാണ് ഗൈസ്. അപ്പൊ ദേ നമ്മള് ഇത് കാണാൻ പോവാ, ബറോസ് കാണാൻ പോവാണ്. കുട്ടികളുടെ സിനിമയാണ്, ഫാമിലിക്ക് ഒരുമിച്ചിരുന്ന് കാണാൻ പറ്റുന്ന സിനിമയാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് Kunjappan ഉണ്ട് കൂടെ. കുഞ്ഞി അമ്മേനെ ഒന്ന് കാണിച്ചു കൊടുത്തേ, അപ്പൊ ടാറ്റ കൊടുത്തേ അമ്മേ. ഹായ് ഗൈസ്, ഞങ്ങള് മൊത്തം റെഡാണ് ഗൈസ്.
ശ്രീകുട്ടനെ വാങ്ങ്. ആ ശ്രീകുട്ടാ.
അച്ഛൻ ഫുള്ള് റെഡിലാണ്, Kunjappan റെഡിലാണ്. കേറിക്കോ കേറിക്കോ, സമയം പോയിട്ടോ. അപ്പൊ നമുക്ക് വേഗം പോവാം.
നാനും
ഓ, റോഡ് പണി നടക്കുന്നു, റോഡിന്റെ നടുക്ക് തന്നെ റോഡ് പണി നടക്കുന്നു ഗൈസ്. പയ്യെ പയ്യെ ഇല്ലേ, അവിടെ നിന്ന് ബൈക്ക്, ഇവിടെ റോഡ് പണി മൊത്തത്തിൽ അടിപൊളിയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ പോവാണ് കേട്ടോ, സമയമില്ല. കറക്റ്റ് മൂന്ന് മണിക്കാണ് സിനിമ തുടങ്ങുന്നത്. കുഞ്ഞപ്പ ഗേറ്റട കിട്ടിയില്ലടാ, രക്ഷപ്പെട്ടടാ. ഓ, ഗേറ്റട കിട്ടിയില്ല, ഭാഗ്യം. അപ്പൊ നമ്മൾ കറക്റ്റ് സമയത്ത് തന്നെ എത്തും കേട്ടോ. അപ്പൊ ആ സിനിമ മാർക്കോ ആ തിരിച്ചു വരുമ്പോ ട്രെയിൻ ഉണ്ടാകും, അപ്പൊ ക്രോസ് അട കിട്ടുമെന്ന്.
തിരിച്ചു വരുമ്പോ ട്രെയിനത് കിട്ടും.
ആ അത് കുഴപ്പമില്ല, തിരിച്ചു വരുമ്പോ താമസിച്ചാലും കുഴപ്പമില്ലല്ലോ. അപ്പൊ എന്താണ് മാർക്കോ Kunjappan നെ കാണിക്കാതിരുന്നത് ഏറ്റവും നന്നായെന്ന് മാർക്കോ കണ്ടപ്പോ മനസ്സിലായി. മാർക്കോ കണ്ട ആൾക്കാർക്ക് അറിയായിരിക്കും, അത്രയും ബ്രൂട്ടൽ ആയിട്ടുള്ള സീൻ, വയലൻസ് ഉള്ള സീനാണ് ആ സിനിമയില്.
Violence, violence.
Violence violence. നേരത്തെ ബുക്ക് ചെയ്തത് കൊണ്ട് സമാധാനത്തിൽ പോകാം. കറക്റ്റ് സമയത്ത് നമ്മൾ അവിടെ എത്തി. അവിടെ ചെന്നപ്പോൾ ആരും പുറത്തൊന്നും നിൽപ്പില്ല, എല്ലാവരും തിയേറ്ററിനകത്താണേ. അപ്പൊ Kunjappan ദേ തിന്നാനുള്ള എന്തൊക്കെയോ പോപ്കോൺ പോപ്കോൺ അല്ല എന്തോ ലേസ് ആണെന്ന് തോന്നുന്നു, എന്തോ സാധനമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് കണ്ണട, ത്രീ ഡി കണ്ണടയും കിട്ടി. നമ്മൾ നേരെ തിയേറ്ററിൽ ചെന്നു. ഇന്റർവെൽ ആയപ്പോൾ എല്ലാവരും ദേ പുറത്തേക്ക് ഇറങ്ങുന്ന സീനാണ് നിങ്ങൾ ഈ കാണുന്നത്. എൻ്റെ പൊന്ന് ഗൈസ്, ഉറങ്ങി ഉറങ്ങി എനിക്ക് ഒരു പരുവായി ഞാൻ. എനിക്ക് ഇഷ്ടമായില്ല കേട്ടോ, ഉള്ള കാര്യം ഞാൻ ഇപ്പൊ തുറന്നു പറയാം. അപ്പൊ ഇന്റർവെൽ ആയപ്പോൾ അവനിതേ മാംഗോ ജ്യൂസ് വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെയും പുറത്തോട്ട് പോയതാണ്. Kunjappan ൊന്നും ഇരിക്കണ്ടേ, ഈ പോപ്കോണും മാംഗോ ജ്യൂസൊക്കെ മേടിച്ചു കൊടുത്തോണ്ടാണ് അവൻ ആ സിനിമ മൊത്തം കണ്ടിരുന്നത്. അല്ലെങ്കിൽ അവൻ കാണൂല ഗൈസ്, പിള്ളേർക്ക് വരെയും ബോറടിക്കും. ഉള്ള കാര്യം തുറന്നു പറയാം, അതിലെനിക്ക് കുഴപ്പമില്ല. പക്ഷെ ഞാൻ കട്ട ലാലേട്ടൻ ഫാനും ഫാനാണ്. ഈ സിനിമ എനിക്ക് ഇഷ്ടമായില്ല. പക്ഷെ കുറെ ത്രീ ഡി സീൻസ് ഒക്കെ ഉണ്ട്. അത് ഇതിനു മുമ്പ് കണ്ട ത്രീ ഡി സീൻസിനേക്കാളൊക്കെ നല്ല അടിപൊളി ത്രീ ഡി എഫക്ട് അടിപൊളിയാണ് കേട്ടോ, അത് മാത്രം കൊള്ളാം. ഗൈസ്, അങ്ങനെ നമ്മൾ സിനിമ കണ്ടിറങ്ങിയിട്ടുണ്ട്. കുഞ്ഞപ്പ, എങ്ങനെയുണ്ടായിരുന്നു സിനിമ? നല്ലായിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് ഇന്റർവെൽ ആയപ്പോ പോകാന്ന് പറഞ്ഞല്ലേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ എത്തി. വീട്ടിൽ എത്തിക്കഴിഞ്ഞ് നമ്മുടെ തൊട്ടടുത്തുള്ള മൂർത്തിങ്ങൽ അമ്പലത്തിലേക്ക് പോയി കേട്ടോ. അവിടെ വിളക്കാണ് ഗൈസ്. എൻ്റെ പൊന്നെ, ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. വരുന്ന വഴി ഒരുപാട് അമ്പലത്തിൽ നമ്മൾ ഇതുപോലെ വിളക്ക് കണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ ഈ മൂർത്തിങ്ങൽ അമ്പലത്തിലെ വിളക്ക് പോലെ ഇത്രയും ഭംഗി ഞാൻ വേറെ എവിടെയും കണ്ടില്ല. ഗ്ലാസ് ആണ് കേട്ടോ, ചില്ല് ഗ്ലാസ് കൊണ്ടാണ് അവർ വിളക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. പല കളറിലെ വെള്ളം നിറച്ചാണ് ആ ചില്ല് ഗ്ലാസ് വെച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ക്രിസ്മസ് വൈബ്, ഒരു ക്രിസ്മസ് ട്രീ പോലെ ഉണ്ട് ഗൈസ് കണ്ടിട്ട്, അത്ര ഭംഗിയുണ്ട് കേട്ടോ. കണ്ടില്ലേ, റെഡ്, യെല്ലോ, ഗ്രീൻ പല കളറിലെ വെള്ളം നിറച്ചിട്ടുണ്ട്. ഈ ഗ്ലാസ്സിലെ വെള്ളത്തിന് മുകളിലായിട്ട് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാ ഗ്ലാസ്സിലും എണ്ണയുണ്ട്, മുകളിൽ ഇങ്ങനെ പൊങ്ങിക്കിടപ്പുണ്ട് എണ്ണ. അപ്പൊ ഇങ്ങനെ തിരി കത്തിച്ച് ഗ്ലാസ്സിന്റെ മുകളിൽ വെക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാകും. അപ്പൊ അകത്തേക്ക് ചെന്നപ്പോ ഈ പല പല ഷേപ്പിൽ പല രീതിയിലൊക്കെയാണ് കേട്ടോ ആ ഗ്ലാസ് വെച്ച് ഭംഗിയാക്കി വെച്ചിരിക്കുന്നത്. കുഞ്ഞപ്പനാണെങ്കിൽ എന്തേ നോക്കി കെട്ടിപ്പിടിക്കുന്ന നോക്കി, അവന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് കേട്ടോ ആര്യൻ. അവൻ്റെ കൂടെ അംഗനവാടി മുതൽ സ്കൂളിലും ഇപ്പൊ ഒരുമിച്ച് പഠിക്കുന്നതാണ് ആര്യൻ. ആര്യനെ കണ്ടപ്പോൾ അവന് ഭയങ്കര സന്തോഷമായേ. അങ്ങനെ ദേ ചേട്ടന്മാരൊക്കെ ഞാൻ കുറെ കത്തിച്ചു കേട്ടോ. അവിടെയുള്ള വിളക്കൊക്കെ ഞാൻ കുറെ കത്തിച്ചു. പക്ഷെ മുകളിലുള്ളതൊന്നും നമുക്ക് കത്തിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ലാഡറൊക്കെ വെച്ച് ചേട്ടന്മാർ കയറി നിന്നിട്ട്, ഏണിയൊക്കെ വെച്ച് കയറി നിന്നിട്ടാണ് മുകളിലുള്ള ചേട്ടന്മാരൊക്കെ കത്തിച്ചത്. അവസാനം കത്തിച്ച് കഴിയുമ്പോൾ ഒരു മോട്ടറിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. മോട്ടോർ ഓൺ ചെയ്ത് കഴിയുമ്പോൾ ഇത് മൊത്തം കിടന്നിങ്ങനെ കറങ്ങും. അയ്യോ ഒന്നും പറയാനില്ല ഗെയ്സ്, അത്രയും ഭംഗിയുണ്ടായിരുന്നേ. അമ്പലത്തിൽ ചെന്നിട്ട് എനിക്കാണെങ്കിൽ പോരാൻ തോന്നുന്നില്ല. നമ്മള് ഫോർട്ട് കൊച്ചി പോവാന്ന് പറഞ്ഞ് പ്ലാൻ ചെയ്തിരിക്കുകയായിരുന്നു മറ്റേ ട്രീ കാണാൻ വേണ്ടി, വെളി ഗ്രൗണ്ടിൽ. പക്ഷെ അതിനേക്കാളും ഭംഗി ഇവിടെ കണ്ടപ്പോ പിന്നെ അങ്ങനെ കുറേ നേരം അമ്പലത്തിൽ തന്നെ നിന്നുപോയി. കണ്ടില്ലേ പല പല ഷേപ്പിൽ മോഡലിൽ വെച്ചിരിക്കുന്നത്. ദേ ഇതിന്റെ താഴെ ഒരാളെ നോക്കിക്കേ, നമ്മുടെ ഭഗവാൻ കൃഷ്ണനെ കണ്ടില്ലേ? എന്തു ഭംഗിയായിരുന്നറിയാവോ കൃഷ്ണനെ കാണാൻ. ഞങ്ങൾ ചെന്നപ്പോ വലിയ തിരക്ക് അമ്പലത്തിലില്ല. കുറേ നേരം കഴിഞ്ഞപ്പോ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ആളുകൾ അമ്പലത്തിലേക്ക് വന്നു. കുഞ്ഞപ്പനെ കണ്ട് കുറേ പേര് വന്ന് സംസാരിച്ച് ഫോട്ടോയൊക്കെ എടുത്തു. അപ്പോഴേക്കും അവിടെ മണ്ണിൽ തന്നെ ഇങ്ങനെ മണ്ണ് കൂട്ടി വെച്ച് കണ്ടില്ലേ, ഓമെന്ന് എഴുതിയിട്ടുണ്ട്. ഒരു ശൂലത്തിന്റെ പടം കണ്ടില്ലേ റൈറ്റ് സൈഡിൽ. ചേട്ടൻ മോളിൽ പോയി നിന്ന് വീഡിയോ എടുത്താണ് കേട്ടോ മൊത്തത്തിൽ അമ്പലത്തിന്റെ ആ ഒരു ഭംഗി കിട്ടാൻ. അടിപൊളിയായിരുന്നു.
അപ്പൊ നമ്മൾ അമ്പലത്തിൽ നിന്ന് നേരെ വീട്ടിലോട്ട് വന്നു കേട്ടോ. കാലൊക്കെ ഒന്ന് കഴിയണം, പിന്നെ കുറച്ച് സാധനമൊക്കെ എടുക്കാൻ മറന്നുപോയി. നേരെ നമ്മൾ ഫോർട്ട് കൊച്ചിയിലോട്ട് പോവാണ്. അവിടെ വെളി ഗ്രൗണ്ടിൽ മറ്റേ ട്രീ ഇന്നലെ ക്രിസ്മസിന്റെ അന്നാണ് ആ ട്രീ അവർ തെളിയിക്കുന്നത് വൈകുന്നേരം. ട്രീ തെളിച്ച സമയത്ത് നമുക്ക് അവിടെ പോകാൻ പറ്റിയില്ല കേട്ടോ. അപ്പൊ പിറ്റേ ദിവസമാണ് നമ്മൾ പോകാൻ പോകുന്നത്. കുഞ്ഞപ്പന് ഭയങ്കര ആഗ്രഹം കാണുമെന്ന്. ആ പറ കുറെ നേരം ഗൈസ് ഗൈസ് പറയണ്. പറ നിക്കി.
ക്രിസ്മസ് ഇല്ലേ ഗൈസ്, ക്രിസ്മസിനില്ലേ ഒരു ലാമില്ലേ, അത് അതിൽ വെച്ചിട്ട് അത് പതക്കം പത്തത് പോയ സാധനമില്ലേ, അത് ഓർത്ത് വരും.
ആ ക്രിസ്മസ് ആ പറഞ്ഞോ എന്താണെന്ന്?
പതക്കം പത്തത്
എന്ത് ക്രിസ്മസിന് ആരാ പടക്കം പൊട്ടിക്കണ?
അതല്ല, ഇതിൽ വെച്ചിട്ടില്ലേ അത് അതിലൊരു സാധനം നടക്കൂലേ, ഒരു കുഞ്ഞു വയത്, അപ്പൊ അതിൽ വെച്ച് ഇങ്ങനെ വെച്ചിട്ട്.
പിന്നെ ആ എവിടാ അതെവിടെ കണ്ട് നീ? യൂട്യൂബിലാ? ഗൈസ് യൂട്യൂബിൽ കണ്ട എന്തോ കാര്യം നിന്ന് പറയണം, എനിക്കൊന്നും മനസ്സിലായില്ല. അപ്പൊ നമുക്ക് പോകാം, മൈക്ക് ഇപ്പൊ എടുക്കണ്ട. അപ്പൊ നമുക്ക് ഇനി രാത്രിയാണ്, അപ്പൊ പോകുന്ന വഴി ഇരുട്ടാണ്, വീഡിയോ എടുത്തിട്ട് കാര്യമില്ല. ഇനി നമ്മൾ വെളി ഗ്രൗണ്ടിൽ ചെന്നിട്ട് ബാക്കി ആ ട്രീയും ബാക്കി വിശേഷങ്ങളും ഒക്കെ കാണിച്ചു തരാം. അടിപൊളിയായിരിക്കും ഗൈസ്.
അതെ ഗൈസ്,
കഴിഞ്ഞ കഴിഞ്ഞ വർഷവും നമ്മൾ പോയതാണ് കേട്ടോ. അപ്പൊ നമുക്ക് പോയി കണ്ടിട്ട് വരാം, ട്രീ കണ്ടിട്ട് വരാം. വാ ഗൈസ്. അപ്പൊ നമ്മൾ ഫോർട്ട് കൊച്ചി എത്തി കേട്ടോ. വെളി ഗ്രൗണ്ടിന്റെ ഫ്രണ്ടിലാണ് ഞാനിപ്പോ നിൽക്കുന്നത്. എന്റെ പുറകിൽ നോക്കിക്കേ, ഹെവൻ ഗൈസ്, ഒന്നും പറയാനില്ല, ജസ്റ്റ് ഹെവൻ. അത്രയും അടിപൊളിയാണ് പുറകിൽ കാണാനേ. ഞാനോർത്ത് പല കളറായിരിക്കും എന്നല്ല, മൊത്തത്തിൽ ബ്ലൂ കളറാണ്. പിന്നെ മരത്തിന്റെ ആ ഒരു ഇതില് ഒരു വൈറ്റ് കളറിലെ ലൈറ്റും വെച്ചിട്ടുണ്ട്. വൈറ്റ് വിത്ത് ബ്ലൂ ആണ് ഗൈസ്. പറഞ്ഞോ പറഞ്ഞോ, നീ പറയാനുള്ള പറഞ്ഞോ.
ഗൈസ് നമ്മൾ വൈകാണ്ട് വന്നിരിക്കുന്നതായിരുന്നു. അടിപൊളിയായിരുന്നു ഗൈസ്. ഇന്ന് നമ്മൾ ഇതാ ഇന്ന് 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 എന്താ അറിയാൻ പാടില്ല ഗൈസ്, എനിക്കറിയാൻ പാടില്ല. തിരക്കാണോ അതോ കുറച്ച് കൂടുതലാണോ എനിക്ക് എനിക്കറിയാം.
ഞാൻ പറയട്ടെ,
അവിടെ കളിപ്പാട്ടൊക്കെ ഉണ്ട്, പക്ഷേ ഒരു മിനിറ്റുണ്ട്, അവിടെ നിൽക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ നമ്മൾ തിരിച്ചു പോണം.
അതിന് അമ്മ പറയാം. ഏ എന്താണെന്ന് എനിക്ക് അറിയാമല്ലോ ഗൈസ്, ഇവിടെ ഭയങ്കര തിരക്കുണ്ട്, ഇവിടെ കളിപ്പാട്ടമൊക്കെ ഉണ്ട്, ഇവിടെ നിൽക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ തിരിച്ചു പോകണം എന്നൊക്കെയാണ് Kunjappan പറഞ്ഞത്. നമുക്ക് എന്താണെങ്കിലും ഗ്രൗണ്ടിലോട്ട് പോവാം. നല്ല തിരക്കെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു രക്ഷയില്ലാത്ത. ഞാൻ എക്സ്പ്രഷനൊന്നും ഇല്ലാണ്ട് ഞാൻ പറയാം, ഭയങ്കര മുടിഞ്ഞ തിരക്കാണ് ഗൈസ്. കാറിനൊന്നും ഇങ്ങോട്ട് വരല്ലേ, അമ്മ ഒന്ന് പറയട്ടെ, കാറിനൊന്നും ഇങ്ങോട്ട് ആരും വരല്ലേ, ഞങ്ങൾ ബൈക്കിനാണ് കേട്ടോ വന്നത്. ഞങ്ങൾക്ക് അറിയായിരുന്നു ഈ തിരക്ക്. ബൈക്കാകുമ്പോൾ ഇവിടെ വെക്കാൻ സ്ഥലമൊക്കെ ഉണ്ട്, പാർക്കിംഗ് ഉണ്ട്. പക്ഷെ കാറിന് വന്നാൽ പണി പാളും. അപ്പൊ നമുക്ക് നേരെ ഗ്രൗണ്ടിലേക്ക് പോവാം. ഒരുപാട് കച്ചവടം ഉണ്ടല്ലേ പോരാ, പൊളിക്കണ്ടേന്ന്.
ഗൈസ്, കാറൊക്കെ വരുന്നുണ്ട്. നമ്മൾ പാർക്ക് ചെയ്തേക്കാണ് ഇവിടെ.
ആ നമ്മളിവിടെ പാർക്ക് ചെയ്തേക്കണാണ് കേട്ടാ. നമ്മുടെ കൊച്ചി ഭാഷയൊക്കെ വന്ന.
ഗൈസ്, ഇന്നില്ലേ നമ്മൾ അമ്പലത്തിൽ പോയായിരുന്നു,
ആ അമ്പലത്തിൽ അതൊക്കെ അവര് വീഡിയോ ഓൾറെഡി കണ്ടിട്ടുണ്ട് മോനെ.
സപ്താഹം ഉണ്ടായിരുന്നു.
ഇന്ന് ഇന്ന് സപ്താഹം ഉണ്ടായിരുന്നു നോമ്പറ.
അപ്പൊ വിളക്കൊത്തൊക്കെ ഉണ്ടായിരുന്നു.
കുഞ്ഞപ്പനെ വർത്താനം പറച്ചില് കേട്ടില്ലേ ഗൈസ്? അവനെ ഞാൻ കണ്ടിട്ട് സന്തോഷം കൊണ്ടാണോ എന്താണെന്നറിയില്ല, പറഞ്ഞിട്ടും പറഞ്ഞിട്ടും ആൾക്ക് തീരുന്നില്ല കേട്ടോ. അവിടെ കാണുന്ന കാഴ്ചകളൊക്കെ നിങ്ങളോട് നിന്ന് ഇങ്ങനെ വിവരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ അകത്തേക്ക് കയറി. അകത്തേക്ക് കയറാൻ ഈ ഒരു കുഞ്ഞു ഗേറ്റ് വഴിയാണ് കയറിയത്. ശരിക്കും നല്ല അടിപൊളി എൻട്രൻസ് ആയിട്ട് അപ്പുറത്തെ സൈഡിലുണ്ടായിരുന്നു കേട്ടോ. നല്ലതായിട്ട് ഡെക്കറേഷനൊക്കെ ചെയ്ത എൻട്രൻസ് ഉണ്ടായിരുന്നു. അത് ഞങ്ങൾക്ക് അറിയത്തില്ല, നമ്മൾ ബൈക്ക് വെച്ചത് ഈ സൈഡിലായതുകൊണ്ട് ഈ ഗേറ്റിൻ്റെ ഇടയിൽ കൂടി കയറി. അവിടെ ഒരു ചങ്ങലയിട്ട് കെട്ടി വെച്ചേക്കുവാണേ, ഓവറായിട്ട് ആ ഗേറ്റ് തുറക്കാൻ പറ്റൂല, ഇങ്ങനെ കുനിഞ്ഞു കുനിഞ്ഞു വേണം പോകാനും വരാനും ഒക്കെ. ഇത് Kunjappan നോക്കി ഈ തിരക്കിൽ അവനെ കണ്ടില്ലേ പണിയാണ് ഗൈസ്. അപ്പൊ ഞാൻ അവൻ്റെ പുറകെ ഓടി നടക്കുകയാണ് കേട്ടോ. അപ്പൊ ഈ കളിപ്പാട്ടം എവിടെയൊക്കെയോ കാണുന്നുണ്ട്, അവിടെയൊക്കെ നിന്ന് നിന്ന് എല്ലാത്തിനെയും വില തിരക്കി എല്ലാം നോക്കിയൊക്കെ പോവുകയാണ് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു മര്യാദക്ക് നല്ല കൊച്ചായിട്ട് ഇരിക്കുകയാണെങ്കിൽ നല്ലൊരു സമ്മാനം മേടിച്ചു തരാം, അല്ലെങ്കിൽ ഒന്നും മേടിക്കില്ലെന്നൊക്കെ പറഞ്ഞായിരുന്നേ. ചേട്ടാ ലേസർ ഉണ്ടാ ചേട്ടാ? ലേസർ ലേസറിന്റെ വില എന്താന്ന് ചോദിച്ചോണ്ടിരിക്കുകയാണ് കേട്ടാ. ലേസറിന് ഇരുന്നൂറ്റി അമ്പത് രൂപ, ഒരു പേന പോലെ ഇരിക്കും കാണാൻ. അതിന് ഇരുന്നൂറ്റമ്പത് രൂപയാണ് ആ ലേസറിന് പറയുന്നത്. ദേ ഇതാണ് സംഭവം കേട്ടോ. പിന്നെ എനിക്കത് ഇഷ്ടപ്പെട്ടില്ല ഗൈസ്, ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കുള്ളതൊന്നും ഇല്ല അത്. അവരോട് കുറച്ച് തരാൻ പറഞ്ഞിട്ട് അവരാണെങ്കിൽ ഒരു രൂപ പോലും കുറയ്ക്കുന്നുമില്ല. കുറയ്ക്കുന്നില്ല, വേണ്ട നമുക്ക് വേണ്ട. ഗൈസ് Kunjappan കുറച്ച് ദിവസമായി ലേസർ വേണം ലേസർ വേണമെന്ന് പറയണേ. ദേ ഇതാണ് ലേസർ, എൻ്റെ മുഖത്തിട്ട് അടിച്ച് കാണിച്ചത്. അത് കൊടുത്തേക്ക് പോനെ, അതിനേക്കാളും വലിയ നല്ല അടിപൊളി ടോയ് അമ്മ വാങ്ങിച്ചു തരാന്നൊക്കെ പറഞ്ഞപ്പോൾ ആള് തിരിച്ചു കൊടുത്ത് നടക്കുകയാണ് കേട്ടോ. അപ്പൊ ബബിൾസ് കണ്ടാ ഇട്ടാപ്പൊട്ടി കണ്ടാ കുഞ്ഞപ്പൻ്റെ കൺട്രോള് പോകും, കരയും കിടന്ന്. ബബിൾസും ഇട്ടാപ്പൊട്ടിയും നമ്മുടെ വീഡിയോ പണ്ടൊട്ടേ കാണുന്നവർക്കറിയാം കുഞ്ഞപ്പൻ്റെ പ്രാണനാണ്. നോക്കിക്കേ, ഞാൻ അവിടെ സബ്സ്ക്രൈബേഴ്സിനെ കണ്ട് അവര് മിണ്ടിക്കൊണ്ടിരിക്കുമ്പോൾ അവൻ അതിൻ്റെ ഇടയിൽ കൂടി പോവാണ് ഗൈസ്. അങ്ങനെ ദേ കുഞ്ഞപ്പനെ ഓടിച്ചിട്ട് പിടിച്ചോണ്ട് വന്നു. അവിടെ മൊത്തം ഒരു ഓട്ടപ്രദക്ഷിണം കളിയായിരുന്നു കേട്ടോ. എന്റെ പൊന്നെ എന്തോരം സബ്സ്ക്രൈബേഴ്സിനെ കണ്ടെന്നറിയാമോ? ഇത്രയും പേരെ ഞാൻ ആദ്യമായിട്ടാണ് ഒരുമിച്ച് കാണുന്നത്. കണ്ടില്ലേ, ഒരുപാട് പേര് വന്ന് ഫോട്ടോ എടുത്തു. എനിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമായി. അയ്യോ എനിക്ക് വയ്യ, എനിക്ക് എനിക്കെന്തോ ലോട്ടറി അടിച്ച പോലത്തെ സന്തോഷമാണ് ഗൈസ്. ഇത്രയും പേരെ കാണാൻ പറ്റുമെന്ന് ഞാൻ സ്വപ്നത്തിൽ, എനിക്ക് ചുറ്റുമുള്ള എല്ലാരും നോക്കണൊക്കെ ഉണ്ട്. എനിക്ക് നല്ലോണം സന്തോഷം തോന്നുന്നു ഗൈസ്. അയ്യോ ഇത്രയും പേർക്ക് നമ്മൾ അറിയല്ലേ.
ക്രിസ്മസിന്റെ പിറ്റേ ദിവസം രാത്രിയാണ് നമ്മൾ ഈ ചെന്നിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ വലിയ തിരക്കില്ല. വെളി ഗ്രൗണ്ടിൽ നോക്കിയപ്പോൾ വലിയ തിരക്കില്ല. പക്ഷേ ക്രിസ്മസിന്റെ അന്ന് രാത്രി ഈ ട്രീ ഉണ്ടല്ലോ, ഈ വലിയ ട്രീ തെളിക്കുന്നതിൻ്റെ അന്ന് ഒരു മനുഷ്യക്കുഞ്ഞ്, ഒരു ഉറുമ്പും കുഞ്ഞിന് പോലും നടക്കാൻ സ്ഥലമില്ലായിരുന്നെന്നാണ് ഞാൻ കേട്ടത്. അതിൻ്റെ വീഡിയോസൊക്കെ കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി ഗൈസ്. റോട്ടിൽ ഒന്ന് അനങ്ങാൻ സ്ഥലമില്ലായിരുന്നു. റോട്ടിൽ ബ്ലോക്കായി പോയി മൊത്തത്തിൽ, വെളി ഗ്രൗണ്ട് മൊത്തം നിറഞ്ഞു. അപ്പോൾ ഭാഗ്യത്തിന് നമ്മൾ ക്രിസ്മസിൻ്റെ അന്ന് പോകാൻ ഞാൻ നന്നായെന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ റെഡിയായതാണ് കേട്ടോ രാത്രി പോകാൻ. നമുക്ക് എന്നിട്ട് പോകാൻ പറ്റിയില്ല. എന്നിട്ട് പിറ്റേ ദിവസമാണ് ഈ പോയിരിക്കുന്നത്. നോക്കിക്കേ, മറ്റേ ആ ഒരു റിങ് എറിഞ്ഞ് കളിക്കുന്ന കളി, അത് കാണാൻ എല്ലാവരും ചുറ്റും കൂടി നിൽക്കുകയാണേ. ഓ അത് കണ്ട് Kunjappan നല്ല കരച്ചിലായിരുന്നു, അവന് റിങ് എറിയണോന്ന്. എൻ്റെ പൊന്നെ, വലിയ ആൾക്കാർ പോലും എറിഞ്ഞിട്ട് ആ റിങ് കറക്റ്റായിട്ട് അതിൽ വീഴൂല. അപ്പോഴാണ് ഇനി Kunjappan എറിയുന്നത്. അത് കണ്ട് കരഞ്ഞ അവിടെ കിടന്ന്. അവൻ പറയുന്നത് ആ റിങ്സ് എറിഞ്ഞ് അവൻ വീഴ്ത്തു, അത് ചലഞ്ചാണമ്മേ, ആ ചലഞ്ച് ഞാൻ ജയിക്കുമെന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. നമ്മളിടക്കിടയ്ക്ക് ഈ ചലഞ്ച് വീഡിയോ ചെയ്യുന്നത് കൊണ്ടായിരിക്കും. പിന്നെ ഒരു വിധത്തിൽ അവിടെ നിന്ന് വിളിച്ചോണ്ട് വന്നു. തിരക്ക് നോക്കിക്കേ, തിരക്കൊക്കെ ഉണ്ട്, എന്നാലും വലിയ തിരക്കില്ല. ഇനി ട്രീയുടെ ക്ലോസപ്പ് കാണിച്ചു തരാം, നിങ്ങൾ കണ്ടോ. അവിടെ വെളി ഗ്രൗണ്ടിൽ തന്നെ അവിടെ ഇവിടെയായിട്ട് പല പല സാൻഡ ഉണ്ട് കേട്ടോ. ഗ്രീനും വൈറ്റും കൂടിയുള്ള ഡ്രസ്സ് ഇട്ട ഒരു വലിയ ചാക്കിൽ നിറയെ ഗിഫ്റ്റ് പിടിച്ചുകൊണ്ടിരിക്കുന്ന സാൻഡ, വേറെ പല കളറിലെ സാൻഡ അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ടേ. അപ്പോൾ ദേ Kunjappanum പിള്ളേരും എല്ലാവരും അതിൻ്റെ ഫ്രണ്ടിൽ പോയി നിന്ന് ഫോട്ടോ എടുക്കുകയാണ്. അപ്പോഴാണ് ദേ ഐസ്ക്രീം കണ്ടത്. കുറേ നാളായി ഞാനും Kunjappanum ഐസ്ക്രീം തിന്നിട്ട്. അവനാണെങ്കിൽ കഫക്കെട്ടും ചുമയൊക്കെ വരും കഴിച്ചാൽ. എനിക്കാണെങ്കിൽ ഈ വോയിസ് ഓവർ കൊടുക്കാനും വീഡിയോ ചെയ്യാനും ഒന്നും പറ്റില്ല ഗേസ്. അറിയാലോ, നമ്മൾ ഈ ശബ്ദം കൊണ്ട് പണിയെടുക്കുന്നവരായതുകൊണ്ട് ഈ ഐസ്ക്രീം പറ്റൂല. പക്ഷെ എന്താണെന്നറിയില്ല, എനിക്കും ഭയങ്കര കൊതി, Kunjappanum കൊതി, അച്ചായിക്കും കൊതി. എല്ലാവരും കഴിക്കുന്ന കണ്ടിട്ട് കഴിക്കണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹം. അവൻ അങ്ങനെ ബ്ലൂബെറി വാങ്ങിച്ചു. ഞാനും ചേട്ടനും ടെൻഡർ കോക്കനട്ടാണ് കേട്ടോ വാങ്ങിച്ചത്. എന്നിട്ട് ഞങ്ങൾ സമാധാനത്തിൽ ഒരു സ്ഥലത്ത് കുറേ നേരം നടന്ന് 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 കാല് വേദന എടുക്കുന്നു. ഒരു സ്ഥലത്ത് പോയിരുന്ന് ഐസ്ക്രീം തിന്നാൻ തുടങ്ങി. അപ്പോഴേക്കും ദേ അവിടെ ഒരു മോളും അവളുടെ ഗ്രാൻഡ്മയും കൂടി വന്നു. ഒരുപാട് പേര് വന്നു കേട്ടോ. ഞങ്ങൾ അവിടെ ഇരുന്നപ്പോൾ എല്ലാവരുടെയും ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ദേ അവിടെ ഇരുന്ന് സമാധാനത്തിൽ കുറച്ച് നേരം അതൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് വെളി ഗ്രൗണ്ടിൽ തന്നെ ഉള്ളൊരു സെറ്റപ്പാണ് ഇത്. നമുക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടിയുള്ളൊരു സെറ്റപ്പാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. എല്ലാവരും അവിടെ നിന്ന് സെൽഫി എടുക്കുന്നു, ഫോട്ടോ എടുക്കുന്നു. ഞങ്ങൾ എടുത്ത ഫോട്ടോ ആണ് കേട്ടോ ഇത്. പിന്നെ ഇത് കാണുന്നത് വേറെ സാൻഡ ഉണ്ട്, രണ്ട് സാൻഡ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയാമോ? നമ്മൾ ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കൈ കൊട്ടണം. കൈ കൊട്ടുമ്പോഴാണ് ഇതിങ്ങനെ മൂവ്മെന്റ്, ഇതിങ്ങനെ മൂവ് ചെയ്യുന്നത്. അപ്പൊ ആദ്യം എനിക്ക് മനസ്സിലായില്ല. ഞങ്ങൾ ഇതേ Kunjappan അവിടെ ഒരു ഫ്രണ്ടിനെ കണ്ടുപിടിച്ച് അവിടെ പോയിരുന്ന് നല്ല കളിയായിരുന്നേ. അപ്പൊ ഞങ്ങളവിടെ പുല്ലിലിരിക്കുകയാണ് ഞാനും ചേട്ടനും കൂടി. നോക്കുമ്പോൾ അവിടെ ഫ്രണ്ടിൽ നിൽക്കുന്ന എല്ലാവരും കൈ കൊട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. ഇതെന്താ എല്ലാവരും നിന്ന് കൈ കൊട്ടണമെന്ന് ഓർത്തപ്പോഴാണ് കൈ കൊട്ടുമ്പോഴാണ് ആ സാൻഡ അനങ്ങുന്നത്. വേറൊരു കാര്യം കാണിച്ചു തരാം. ഇതാണ് Kunjappan ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
അങ്ങനെ നിന്നോ, അങ്ങനെ നിന്നോ, അങ്ങനെ നിന്നോ. കുഞ്ഞു ഇങ്ങോട്ട് നോക്കി ചിരിച്ചേ ചിരിച്ചേ. അടി സീൻ സീൻ സീൻ. കൈ കൈ അറ്റൻഷൻ അറ്റൻഷൻ അറ്റൻഷൻ.
സൂപ്പർ, അടിപൊളി. ആ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. ബാറ്റ്മാനും സ്പൈഡർമാനും അല്ലേ, അടിപൊളിയായിരുന്നു കേട്ടോ. പിള്ളേരെല്ലാവരും മത്സരമായിരുന്നു അവിടെ നിന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി. എനിക്ക് ഫോട്ടോ എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ കുഞ്ഞു പിള്ളേർക്കേ അത് സ്യൂട്ട് ആവുള്ളൂ. നമ്മൾ വലിയവർ നിന്നാ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഇങ്ങനെ കുനിഞ്ഞ് തല അവിടെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണ്ടേ. എനിക്കാണെങ്കിൽ അവിടെ ഫോർട്ട് കൊച്ചി ബീച്ച് വരെ ഒന്ന് പോകണമെന്നുണ്ടായിരുന്നു, തൊട്ടടുത്തല്ലേ. അവിടെ ഇതുപോലെയാണോ, എന്തൊക്കെ പരിപാടിയുണ്ട്, തിരക്കുണ്ടോ എന്നൊക്കെ അറിയാൻ.
ഒന്നുകൂടി നിന്നേ, വീഡിയോ എടുക്കാനാ വീഡിയോ എടുക്കാനാ. കുഞ്ഞിനേക്ക്. ആ അങ്ങനെയെന്നോ അങ്ങനെയെന്നോ. കുഞ്ഞപ്പാ നീ സൂപ്പർമാൻ ആയടാ. സൂപ്പർമാൻ വലിയ കൈ പുറത്തോട്ടിട്ട് കൈ പുറത്തോട്ടിട്ടാ സൂപ്പർമാൻ ആകൂല. കുനിഞ്ഞേക്ക് കുനിഞ്ഞേക്ക്.
സൂപ്പർമാൻ അങ്ങനെ പറക്കൂലേ?
ആ സൂപ്പർമാൻ അങ്ങനെ പറക്കും. കൈ കൈ അറ്റൻഷൻ ആക്കി, അറ്റൻഷൻ ആക്ക്.
മതി മതി പറന്നു മതി.
ആ കുനിഞ്ഞ് കുനിഞ്ഞെന്നോ, നേരെ നോക്ക്. ഗായ്സ് ഇത് ഭയങ്കര അടിപൊളിയാണ്, സൂപ്പറാണ് സംഭവം.
അങ്ങനെ എല്ലാം കഴിഞ്ഞപ്പോൾ കുഞ്ഞപ്പന് സർപ്രൈസ് ആയിട്ട് ഞാനൊരു തോക്ക് വാങ്ങിച്ചു കൊടുത്തു. അത് അത്യാവശ്യം വിലയുണ്ട് കേട്ടോ, നല്ല അടിപൊളി തോക്കാണ്. കണ്ടില്ലേ എൻ്റെ ബാക്കിൽ കണ്ടില്ലേ ആ എൻട്രൻസ്, നല്ല ഡെക്കറേഷൻ ചെയ്ത് അവിടെ കൂടിയാണ് നമ്മൾ വെളി ഗ്രൗണ്ടിലേക്ക് കയറി വരേണ്ടത്. നമ്മൾ വേറൊരു ഗേറ്റിൻ്റെ ഇടയിൽ കൂടി നുഴഞ്ഞ് കയറിയല്ലേ വന്നത്. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ബീച്ചിലോട്ടൊന്ന് പോയി കേട്ടോ. ബീച്ചിലോട്ട് പോയി കഴിഞ്ഞിട്ട് അവിടെ വലിയ തിരക്കൊന്നുമില്ല, തിരക്കേ ഇല്ല. ക്രിസ്മസിൻ്റെ അന്നായിരുന്നു മൊത്തം തിരക്ക്, ഇത് പിറ്റേ ദിവസമല്ലേ, അതുകൊണ്ട് നോക്കിക്കേ വിജനതയിൽ വലിയ തിരക്കൊന്നുമില്ല, അടിപൊളിയായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് കടൽക്കാറ്റൊക്കെ കൊണ്ട് അവിടെ അവിടെ ഇരുന്നു. കുഞ്ഞപ്പനാണെങ്കിൽ അവിടെ മറ്റേ വിങ്സ് ചിറക് വെച്ചിട്ടില്ലേ സൈഡിൽ, അവിടെ പോയിട്ടുള്ളവർക്കറിയാം ഈ പഴയ ചെരുപ്പ് വേസ്റ്റ് വന്ന ചെരുപ്പാണെന്ന് തോന്നുന്നു, അങ്ങനെ എന്തോ സാധനം വെച്ചിട്ടാണ് ഈ വിങ്സ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു മനുഷ്യൻ കണ്ടാൽ പറയില്ല ഗൈസ് വേസ്റ്റ് ഐറ്റാണെന്ന്, അത്രയും ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ അവൻ അവിടെ അവിടെ എല്ലായിടത്തും പോയി. ഞാൻ ഭയങ്കര ടയേർഡായിട്ട് ഞാൻ ഒരുമാതിരി നടക്കുകയാണ്, ടയേർഡായി. കുഞ്ഞപ്പോൾ ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ തിരിച്ച് വരാൻ നേരത്ത് നമ്മളൊരു ചെറിയൊരു വഴിയിൽ കണ്ടൊരു ഹോട്ടൽ, ഒരു കട, നല്ല ഫുഡായിരുന്നു കേട്ടോ. അവിടെ കയറി നമ്മൾ പൊറോട്ടയും ചില്ലി ചിക്കനൊക്കെ കഴിച്ചു. എന്നിട്ട് നേരെ തിരിച്ച് വീട്ടിലോട്ട് പോകുന്നുവേ. ഓ ഒരു പരിവാ എൻ്റെ പൊന്നെ. അപ്പോൾ എന്തായാലും ന്യൂ ഇയറിന് നമ്മളിനി അങ്ങോട്ടൊന്നും പോവില്ല, അങ്ങനത്തെ തിരക്കായിരിക്കും. ന്യൂ ഇയറിനൊക്കെ പോയി കഴിഞ്ഞാൽ തീർന്ന്, തിരിച്ച് വരാൻ പറ്റുമെന്ന് പോലും ഉറപ്പില്ല, അമ്മാതിരി തിരക്കായിരിക്കും. അപ്പോൾ ഗൈസ് അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. ന്യൂ ഇയറിന് ഫോർട്ട് കൊച്ചിയിലേക്ക് പോകുമ്പോൾ ന്യൂ ഇയർ പ്രത്യേകം ശ്രദ്ധിക്കുക.
ക്രിസ്മസ് ടൈമിൽ.
ടൈമിൽ ന്യൂ ഇയർ ടൈമിൽ ഫോർട്ട് കൊച്ചി കണ്ടില്ലെങ്കിൽ അതൊരു നഷ്ടം തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മളൊന്ന് കാണാൻ പോയത്, പക്ഷേ ന്യൂ ഇയറിന് പോകുന്നില്ല കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ദേ ചില്ലി ചിക്കനും പൊറോട്ടയും തിന്നാണ് കേട്ടോ. Kunjappan ആ തോക്ക് കയ്യിൽ നിന്ന് താഴെ വെച്ചിട്ടില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ. Bye bye, see you.